ആൾക്കാർ എല്ലായിടത്തും പോയി കുഴിച്ച് ഓയിൽ, ഈ ഒഹായോ എന്ന് പറയുന്ന സ്റ്റേറ്റിനകത്ത് അവിടെ ഭയങ്കരമായിട്ട് ബൂമായി വരുമ്പോൾ എല്ലായിടത്തും പോയി കുഴിച്ചിട്ട് ഓയിലെടുക്കും, അത് മര്യാദയ്ക്ക് റിഫൈൻ ചെയ്യത്തില്ല.
ഉം.
അങ്ങനെ അപ്പോൾ ഒത്തിരി വേസ്റ്റാണ്.
ആഹാഹാ.
റിവേഴ്സും ഈ പുഴകളിലും കുളങ്ങളിലും എല്ലാം നിറച്ച് ഓയിലായിരുന്നു.
ഉം.
ആ വേസ്റ്റ് കണ്ടിട്ട് പുള്ളിക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് തോന്നി.
അതെ, അതെ, അതെ.
അങ്ങനെ ആണ് അവർ ഈ ഒരു എന്നാ പറയുക, ഇതിന് റിഫൈനിങ്, ഓയിൽ റിഫൈനിങ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ റിഫൈനറീസൊക്കെ, നമ്മളെ BPയുടെ റിഫൈനറീസൊക്കെ ഭയങ്കര സംഭവമാണ്.
ഉം. അന്ന് അതെ, അതെ, അതെ.
അതൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെയാണ്. അത്
റിഫൈനിങ് എന്ന് പറഞ്ഞ കൺസെപ്റ്റ് തന്നെ സ്റ്റാർട്ട് ചെയ്തത് അവിടെയായിരുന്നു. അതായത് ആ.
എനിക്ക് എന്ന് തോന്നുന്നു. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ റിസർച്ച് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി. പക്ഷേ എനിവേ ഇതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ റിസർച്ച് എന്തുകൊണ്ടൊരു ഫോർവേഡ് തിങ്കിങ്ങിന് ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയുന്നതാണ്. പുള്ളി he was very keen and very particular in investing in that research and അത് എങ്ങനെ ഇത് നന്നാക്കി എടുക്കാമെന്നുള്ളതാണ്.
In the research and learning അല്ലേ? ആ.
അപ്പം റോക്ക്ഫെല്ലർ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഉപേക്ഷിച്ചിട്ടിരുന്ന വെല്ലുകൾ, വെല്ലെന്ന് വെച്ചാൽ കിണറുകൾ, ഓയിൽ കിണറുകൾ പുള്ളി മേടിച്ചിട്ട് അതിനകത്തുള്ള ചീത്ത ഓയിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള ഓയിൽ എടുത്തിട്ട് അത് റിഫൈൻ ചെയ്ത് അതിനെ ഗ്യാസലിനും കെറോസിൻ, അതായത് മണ്ണെണ്ണ അന്നൊരു മെയിൻ ഫ്രെയിമിലില്ല.
കിണറുകൾ. ഉം. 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 മണ്ണെണ്ണ. ഇല്ല, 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 ഇല്ല.
പുള്ളിയാണ് മണ്ണെണ്ണേനെ മെയിൻ ഫ്രെയിമിൽ കൊണ്ടുവന്നത്.
ആഹാ.